മമ്മൂട്ടിയുടെ മികച്ച റിവെഞ്ചിങ് സിനിമ ഏതൊക്കെയാണെന്നാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പല സിനിമകളുമുണ്ട്. അതിൽ എപ്പോഴും നമുക്ക് വിരലിലുണ്ടാവുന്ന ഒരു അഞ്ചോ പത്തോ സിനിമകൾ നമുക്ക് എടുത്ത് പറയാൻ കഴിയും. അത് നമുക്ക് ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങളാണത്. പക്ഷെ അത് വിട്ട് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ കളങ്കാവൽ വരുന്നു. അത് റിവഞ്ചിങ് സിനിമയാണോ, അത് ഏതെല്ലാം തരത്തിലുള്ളതാണ് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല, അഭിനയം അഭിനയത്തിനാണ് യഥാർത്ഥ അവാർഡ് കൊടുക്കുന്നതെങ്കിൽ മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് അവാർഡുകൾ നഷ്ടപ്പെട്ടു? മാത്രമല്ല, കുറച്ചു കാലം മമ്മൂട്ടിയോട് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ എത്ര പെട്ടെന്നാണ് പലരുടെയും മനസ്സിൽ മമ്മൂട്ടി ഇല്ലാതായത്? ഇല്ലാതായതാണോ, ഇല്ലാതാക്കിയതാണോ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താരസംഘടനയിലെ വോട്ട് ചെയ്യാൻ വരാത്ത സൂപ്പർ സ്റ്റാർ ഒരാളാണ് മമ്മൂട്ടി എന്നൊരുപ്പുണ്ട്. മമ്മൂട്ടി എന്തുകൊണ്ട് വോട്ട് ചെയ്യാൻ വന്നില്ല? മമ്മൂട്ടി ഇനി സ്ഥിരതാമസം ചെന്നൈയിൽ തന്നെ ആക്കിയോ? ഇവിടെ വരുന്നില്ലേ? ഈ ചോദ്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരാധകർ മറ്റൊരു ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. മമ്മൂട്ടിയുടെ എഴുപത്തിനാലാം പിറന്നാളിന് സെപ്റ്റംബർ ഏഴിന് മമ്മൂട്ടി ഇവിടെയായിരിക്കുമോ അതോ ചെന്നൈയിലായിരിക്കുമോ? മാത്രമല്ല, മമ്മൂട്ടിയുടെ ഇനി ഇറങ്ങാനിരിക്കുന്ന പ്രസ്റ്റേജ് ചിത്രമെന്ന് പറയുന്ന കളങ്കാവൽ റിലീസ് ചെയ്യുമ്പോൾ മമ്മൂട്ടി കേരളത്തിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. മമ്മൂട്ടി കേരളത്തിലേക്ക് വരുമോ? ഈ സിനിമ ചെന്നൈയിൽ റിലീസുണ്ടെങ്കിലും ഇവിടേക്ക് വരുമോ? അതുമാത്രമല്ല, ഈ സിനിമ റിലീസിനോടനുബന്ധിച്ചുകൊണ്ട് ചില പ്രത്യേക തിയേറ്ററുകളിൽ പ്രേക്ഷകരെ അഭിസംബോധന ചെയ്യാൻ മോഹൻലാൽ മമ്മൂട്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അതിന് വരുമോ? ഇത്തരം സംശയങ്ങളാണ് പ്രേക്ഷകർക്കുള്ളത്. ആ സംശയങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഞങ്ങളുമായിട്ട് ചില സുഹൃത്തുക്കൾ സംസാരിച്ചു. കാരണം മമ്മൂട്ടി ഈ ഏറ്റവും ഇന്ത്യ കണ്ട നല്ല നടന്മാരിൽ ഒരാളാണ് മമ്മൂട്ടി. അങ്ങനെയുള്ള മമ്മൂട്ടിയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഈ വർഷത്തെ ഈ ഏറ്റവും ബെസ്റ്റ് പെർഫോ പെർഫോമൻസ് ഇറങ്ങിയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ഭ്രമയുഗം ഒരു സിനിമ ഇറങ്ങി. ആ സിനിമയ്ക്ക് അവാർഡ് കൊടുത്തില്ല. ഇത് ചർച്ച ചെയ്തു. അപ്പം ഞങ്ങൾ നമ്മൾ പറഞ്ഞെന്താ, ഒരു ആറേഴ് പേര് കൂടിയിരുന്നു കൊണ്ട് ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനങ്ങളിൽ അവർക്ക് അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരിക്കുമ്പോൾ പോലും ഭരിക്കുന്ന കക്ഷിയുടെ ഒരു ഒരു പിടുത്തം, ഒരു ഇടപെടലൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത് കേന്ദ്രത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ അവാർഡ് പ്രഖ്യാപനം അത് തന്നെ തെളിയിക്കുന്നു, നമുക്കറിയാം. അപ്പം അത് വിട്ടേക്കുക. കാരണം ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? ജനങ്ങളുടെ മനസ്സിലിപ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ളവർ നിരവധി പേര് അഭിനയിച്ച കഥാപാത്രങ്ങൾ മനസ്സിൽ താലോലിച്ചു കൊണ്ട് നടക്കുന്നുണ്ടോ? അതല്ലേ ഒരു നടന് കിട്ടാവുന്ന അല്ലെങ്കിൽ നടിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രശംസയും അവാർഡും. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. സത്യൻ മാഷക്ക് ഇവിടെ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ ശരിക്ക്?
കിട്ടിയിട്ടില്ലല്ലോ. ഇത്തിരി ഉർവശിക്ക് പോലും ഇപ്പോഴും കൊടുത്ത അവാർഡ് നല്ല നടിക്ക്, മികച്ച നടിക്കുള്ള അവാർഡല്ല, സഹനടിക്കുള്ള അവാർഡാണ് കൊടുത്തിരിക്കുന്നത്. മഞ്ജു വാര്യർക്ക് മികച്ച നടിക്കുള്ള നാഷണൽ അവാർഡിലെ കൊടുത്തിട്ടുണ്ടോ? അതും സഹനടിക്കുള്ള അവാർഡ് വല്ല അവാർഡുകളിലെ കൊടുത്തിട്ടുള്ളത്. അപ്പം അവാർഡുകളെ തരം പോലെ തിരിക്കാം. എന്തിന് പൃഥ്വിരാജിൻ്റെ അഭിനയത്തിന് അവാർഡ് കൊടുത്തിട്ടുണ്ടോ തുണ കേന്ദ്രത്തിൻ്റെ? എന്താ കാരണം? അത് എമ്പുരാൻ പ്രശ്നം തന്നെയായെന്ന് ആലോചിക്കണം. എമ്പുരാൻ നിങ്ങൾക്ക് ആ വിഷയം എങ്ങനെ പറഞ്ഞാലും എങ്ങനെ നിങ്ങൾ തള്ളിയാലും ആ പടത്തിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. അങ്ങനെ അത്ര തീവ്രമായ ഒരു ഒരു വിഷയം അവതരിപ്പിച്ചു എന്നുള്ളത് കയ്യടി കൊടുക്കേണ്ട കാര്യം തന്നെ. അതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു. ബ്ലസ്സി ചെയ് ബ്ലസ്സിയുടെ പ്രത്യേകിച്ച് സിനിമയല്ലേ, ആ സിനിമയിലല്ലേ അഭിനയിച്ചിട്ടുള്ളത്? ഏ അതെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം അവാർഡ് കൊടുക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ കലാമൂല്യത്തിന് എന്ത് പ്രസക്തി? അവിടെ ജാതി മത രാഷ്ട്രീയം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഞങ്ങളുടെ ചർച്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താ? എപ്പോഴാ കളങ്കാവൽ ഒരു ഒരു എന്താണ് അതിൻ്റെ ശരിക്കും സബ്ജക്റ്റ്? നിങ്ങളൊക്കെ മുമ്പ് കൊടുത്തിരുന്നു. അത് തമിഴ്നാട്ടിൽ നടന്ന പത്തോ ഇരുപത് ഇരുപത്തിരണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തിയ ഒരാളുടെ കഥയാണ് എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ അങ്ങനെ ഇതിലും എങ്ങനെയാണോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റേതായ മമ്മൂട്ടിയുടെ കമ്പനിയും മറ്റുള്ളതെല്ലാം നിഷേധിച്ച് കഴിഞ്ഞിരിക്കുന്നു, ആ സംഭവമല്ല എന്നുള്ളത്. നമുക്ക് അവർ നിഷേധിക്കുമ്പോൾ നിഷേധിക്കട്ടെ, നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അത് സിനിമയ്ക്ക് ദോഷം ചെയ്യാനല്ല. ഇത്രയും സുന്ദരനായ, ഇത്രയും അഭിനയ സാമ്രാട്ടായ മമ്മൂട്ടിയോടൊപ്പം പത്തിരുപത്തി മൂന്ന് സ്ത്രീകൾ, നായികമാർ, ആ അപ്പോൾ മെയിൻ കഥാപാത്രം മമ്മൂട്ടിയും പിന്നെ ഇത്രയും മൂന്ന് സ്ത്രീകളുമുണ്ട്. ആ കഥാപാത്ര സ്വഭാ ആ നടന്ന സംഭവത്തിൻ്റെ കഥാപാത്ര സ്വഭാവം എന്താണ്? അയാൾ ഓരോ സ്ത്രീയെയും വിവാഹം കഴിച്ച് ആദ്യ രാത്രി കഴിഞ്ഞ് സൈനൈഡ് കൊടുത്ത്, അപ്പോൾ സൈനൈഡ് രാജൻ്റെ കഥയല്ല എന്ന് പറയുമ്പോൾ പോലും ഈ സിനിമ കാണാൻ ജനങ്ങൾ ഇരച്ച് കയറും എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. അന്നെന്താ കലയും കച്ചവടവും ഇടകലർന്ന സിനിമ. അപ്പോൾ കലയും കച്ചവടവും ഇടകലർന്ന സിനിമ അങ്ങനെ മമ്മൂട്ടി എത്രയുണ്ട്? ഞാൻ പറയട്ടെ, നിങ്ങൾ ഒന്നും വേണ്ട, കൗരവർ എന്നുള്ള സിനിമ എടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി കൗരവർ കണ്ടു. കൗരവർ കണ്ടപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ആലോചിച്ചത്, മമ്മൂട്ടി ഇത്രയും മനോഹരമായിട്ട് ചെയ്തൊരു സിനിമയാണത്. അത് നമ്മൾ പല പ്രാവശ്യവും കണ്ടിട്ടുണ്ട്. അത് വെറും ഒരു ജോഷി ലോഹിദാസ് കച്ചവട സിനിമയായിട്ടാണ് പുറന്തള്ളിയിരുന്നത് മുമ്പ്. പക്ഷെ ആ സിനിമ നമ്മൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യമുണ്ട്. ഇത്രയും മനോഹരമായി ഇത്രയും റിവഞ്ച് ചെയ്യുന്നൊരു സിനിമ മമ്മൂട്ടിയുടെ വേറെ വന്നിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ന്യൂഡൽഹിയുടെ കാര്യം പറയും. ന്യൂഡൽഹി അത് വേറെ പാറ്റേൺ. ഇത് അത് വിട്ട് അത് വിട്ടിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് എന്താ? ഇത് തൻ്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് മറുചേരിക്കാരുടെ ഭാഗത്താണ്, ശത്രുപാളയത്തിലാണ് എന്നറിയുമ്പോൾ അതുവരെ മമ്മൂട്ടിയുടെ ആന്റണി എന്നുള്ളൊരു കഥാപാത്രമുണ്ട്. ആന്റണിയുടെ കഥാപാത്രം വെച്ചാൽ തിലകൻ്റെ അലിയാർ എന്നുള്ള കഥാപാത്രം, അവരോടൊപ്പം ഭീമൻ രഘു, ബാബു അടക്കമുള്ള ഒരു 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 ടീം, അവർ അവിടെ വിഷ്ണുവർദ്ധൻ എന്ന പോലീസ് ഓഫീസറുടെ അറ്റാക്ക് ചെയ്ത് അവരെ തക കുടുംബം തകർക്കാൻ വേണ്ടി പുറപ്പെടുന്ന ആ രീതി നിൽക്കുമ്പോഴാണ് ഈ വിഷ്ണുവർദ്ധൻ പറയുന്നത് നോക്കി മമ്മൂട്ടിയോട്, മമ്മൂട്ടിയുടെ ആന്റിയോട് പറയുന്നത്, നിങ്ങൾ കൊല്ലാൻ വരുമ്പോൾ ഈ മക്കളിൽ ഒരാൾ നിങ്ങളുടെ മകളാണ് എന്ന് പറയുമ്പോഴാണ് ഈ കഥ ടേണിംഗ് പോയിന്റ് റിവെഞ്ച് തിരിച്ചു വരുന്നത്. പിന്നെ അവരുടെ സംരക്ഷകനായി ഇവരെതിർക്കാൻ വേണ്ടി തൻ്റെ കൂടെ നിന്നവരെല്ലാം കൊന്നുകൊടുക്കി പോകുന്ന ആന്റണി എന്നുള്ള കഥാപാത്രം മമ്മൂട്ടിയുടെ. അവിടെ നമ്മൾ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ സിനിമയിലെ യഥാർത്ഥ നായകൻ ആര്? മമ്മൂട്ടിയാണോ, വിഷ്ണുവർദ്ധനാണോ, തിലകനാണോ, ഭീമൻ രഘുവാണോ, ബാബു ആന്റണിയാണോ? ഇതൊക്കെ നമ്മൾ ചോദിക്കുന്നത്. അത്രയും മനോഹരമായിട്ടാണ് ആ സിനിമ ജോഷി ചെയ്ത് സംവിധാനം ചെയ്തിരിക്കുന്നത്, ലോഹിദാസ് എഴുതിയിരിക്കുന്നത്. അത്രയും റിവെഞ്ചിങ് ആയിട്ടുള്ള സിനിമ ഈ അടുത്ത കാലത്തൊന്നും മമ്മൂട്ടിയുടെ ആയിട്ട് വന്നതായിട്ട് എനിക്ക് സമ്മതിക്കാൻ പറ്റില്ല. മോശമെന്നുള്ളതല്ല, അങ്ങനെ കുറേ നല്ല കഥാപാത്രങ്ങൾ മമ്മൂട്ടി ചെയ്തിട്ടില്ലേ? ആ അപ്പം റിവെഞ്ച് ചെയ്യാൻ മോശക്കാരനല്ല. അപ്പം ഈ കളങ്കാവലിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോഴെന്താ, കളങ്കാവലിൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തില്ല എന്ന് കൈ യാതൊരു സംശയവുമില്ല. കാരണം അതിന് കുറേ കുറേ ജോലി ചെയ്തിട്ടുണ്ട് അവർ. അതായത് ഒരിക്കലും ഞാൻ ആ കേട്ടതാണ്, നമ്മൾ കണ്ടിട്ടില്ല, അറിഞ്ഞിടത്തോളം പ്രേക്ഷകർക്ക് തീരെ ലാഗ് ചെയ്യാത്ത രീതിയിൽ, ലാഗ് ചെയ്യാത്ത രീതി എന്ന് പറയുമ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് മുറിച്ച് മാറ്റി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്താൽ നന്നാകുമോ? നന്നാകുമോ എന്ന് ചോദിച്ചാൽ വേറെ നിങ്ങൾക്ക് അറിയോ, നമ്മുടെ നോബൽ സമ്മാനം കിട്ടിയ ഓൾഡ് മാൻ സീ എന്നുള്ള കിഴവനും കടലും അഞ്ച് നൂറിൽ താഴെ പേജുള്ളൊരു നോവലുണ്ട്. ആ നോവലിന് നോബൽ സമ്മാനം, വിക്ടർ യുഗയുടെ നോവലിന് സമ്മാനം കിട്ടിയിട്ടുള്ള അത് നൂറ്റി അറുപത്തിയേഴ് പ്രാവശ്യം റീറൈറ്റ് ചെയ്തൊരു ചെറിയ നോവലാണെന്ന് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ റീറൈറ്റ് ചെയ്യുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും കാര്യങ്ങൾ നല്ല രീതിയിൽ വരും. അപ്പം ഇങ്ങനെ വരുമ്പോഴാണ് മമ്മൂട്ടിയെ മറക്കുന്ന മറന്നവർ പോലും ഈ കളങ്കാവലിലൂടെ അല്ലെങ്കിൽ പഴയ സിനിമകൾ കണ്ടുകൊണ്ട് ഓർമ്മിച്ച് കൈയടിക്കും, നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്ന് ഞങ്ങളടക്കമുള്ളവർ പറയുന്നത്. അങ്ങനെയുള്ള മമ്മൂട്ടി മമ്മൂട്ടിക്ക് എഴുപത്തിനാല് വയസ്സാകുമ്പോൾ അത് ആഘോഷിക്കാൻ കേരളത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, അഭിനയത്തിൻ്റെ അമ്പത്തിനാല് വർഷം ആഗസ്റ്റ് ആറിന് പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അമ്പത്തിനാല് വർഷമായിട്ട് Malayalam Cinema യിലെ, ഇന്ത്യൻ സിനിമയിലെ നിലനിന്ന് പോകുന്ന മമ്മൂട്ടിക്ക് നമ്മൾ മുൻകൂർ ബർത്ത്ഡേ പറയുന്നില്ല. അദ്ദേഹത്തെ വരാനിരിക്കുന്ന എല്ലാ സിനിമകൾക്കും നല്ല പ്രേക്ഷകരുണ്ടാവട്ടെ, നല്ല റോളുണ്ടാവട്ടെ, ഒരു നല്ല തിരിച്ചുവരവ് മമ്മൂട്ടിക്കുണ്ടാവട്ടെ എന്ന് മാത്രം പറയാനാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്.